Morning, sit down. ബാക്കി കുട്ടികളൊക്കെ എന്ത് ചെയ്യും? നീ എന്താ നേരത്തെയാണല്ലോ? ശരി.
അബി, അവൻ എന്തിയടാ? ഓ, ചെറുക്കൻ്റെ ഒരു കാര്യം.
ഹലോ, ഹായ്. എനിക്കൊരു കാര്യം പറയണ്ടേ?
ഇവിടെയോ?
ഇല്ല, ഞാൻ അപ്പുറത്തോട്ട്. അത് പിന്നെ I love you.
ആലോചിക്കാം.
ഒരുപാട് ടൈം എടുക്കുമോ? ഒരു ടൈം എടുത്താൽ ഷോ പോവും.
ആലോചിക്കാം.
പതുക്കെ പറഞ്ഞാൽ മതി.
ആലോചിച്ചിട്ട് ഓക്കെ പറയാം.
ഓക്കെ. പിന്നെ കുറച്ച്
എന്താടാ, കഞ്ചാവാണോ?
അല്ലടാ, ഓ.
എന്താവാൻ, അങ്ങനെ പോകുന്നു. ശരി എന്നാ. Sir, may come in?
Yes, come in.
Oh, തന്നെ.
Arjun, come in. Come, come.
Okay.
Come with me. ഒരു കാര്യം നിന്നോട് ചോദിക്കാനായിരുന്നേ. ഇങ്ങ് വന്നേ. എന്താ നിനക്കിവിടെ പരിപാടി? എന്താടാ ഇത്? എന്താന്നാ ചോദിച്ചേ? കൈയിട്, കൈയെടുക്ക്, കൈയെടുക്കാൻ. എന്താടാ ഇത്? എന്താന്ന്? കൈയെടുത്തേ, കൈയെടുക്ക് അർജുൻ. എന്താടാ ഇത്? അങ്ങോട്ട് മാറിക്ക്. ഇതെന്താന്നാ ചോദിച്ചേ? അർജുൻ.
ഹലോ,
ഹലോ.
അർജുൻ്റെ ഫാദറല്ലേ?
അതെ, അർജുൻ്റെ ഫാദറാണ്.
ഞാൻ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാളായിരുന്നു.
ആ, എന്താ സാറേ?
എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊന്ന് കാണണമായിരുന്നല്ലോ.
ഇന്ന് കാണണോ?
ആ,
ആ,
ഓക്കെ.
എങ്കിൽ ഞാൻ വരാം സാറേ.
ഓക്കെ, കഴിവതും വേഗം വരണം.
അർജുനെ വാ, കയറി വീട്ടിൽ കൊണ്ടുവിടാം. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
Good morning.
Okay, yes, come in. ഇരിക്കൂ ഇരിക്കൂ. ഓക്കെ, നിങ്ങളുടെ മകൻ എന്താ ചെയ്തു വെച്ചേക്കുന്നറിയോ?
സാർ കാര്യം പറയാതെ എങ്ങനെ ഞാൻ അറിയുന്നത്?
കണ്ടോ, അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചതാ.
എന്താണോ ഇത്? എന്തോന്നാ ഇതെന്നാ ചോദിച്ചത്? എന്താണ് ചിരിക്കുന്നത്?
അത് ഞാൻ പറയാം.
ആ ഡാ വന്നല്ലോ. ഡാ ചെറുക്കൻ, നീ ഇത്ര നേരം എവിടെ ആയിരുന്നു? എന്നും ഇപ്പം ഇവനീ താമസിച്ചാ വരുന്നത്.
എടാ, പരീക്ഷയുടെ കാര്യം എന്താടാ?
കൂട്ടുകാരുടെ കൂടെ ചുമ്മാ കറങ്ങി അടിച്ചങ്ങ് നടക്കുവാ.
നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ കറക്കം മാത്രമല്ലോ, നിനക്ക് പഠിത്തം എന്ന് പറയുന്ന സാധനമൊന്നുമില്ലല്ലോ.
ആ മുടിയും വെട്ടത്തില്ല.
ഉഴപ്പി നടന്നോണം.
മുടി വളർത്തി നടക്കാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ മുടിയൊന്ന് പോയി വെട്ടാൻ?
പിന്നെ മുടി വെട്ടി, അവന് മുടി വെട്ടാൻ എവിടെയാ നേരം? അവനോട് കൂട്ടുകാരോട് നടക്കണം, കറങ്ങി നടക്കണം.
ഒരു ശകലം പോലും പറഞ്ഞാ അപ്പുറത്തെ ആ അശ്വനെ കണ്ടു പഠിക്ക്. അവൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടില്ലേ? മര്യാദയ്ക്ക് വീട്ടിലുണ്ടോ ചെറുക്കൻ?
എടാ പോയി കണ്ടു പഠിക്കടാ. തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു. 10 പൈസ പ്രയോജനമുണ്ടോ?
എടാ ഒന്നും അല്ലേലും വീട്ടിലെ കാര്യങ്ങളും നിനക്കൊന്നും ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കാൻ മേലേ? ഇടയ്ക്കെങ്കിലും. അവന് രാവിലെ അങ്ങ് ഇറങ്ങും. എന്നിട്ട് അവനൊരു അനിയനുണ്ട്, അവനെ പോലും നോക്കാറില്ല. ആ ചെറുക്കന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്.
ഡാ, ചുമ്മാ വലിക്കുന്നോടാ, ചുമ്മാ വലിച്ചു നോക്കടാ, ചുമ്മാ വലിച്ചു നോക്കടാ, ചുമ്മാ വലിച്ചു നോക്കടാ. ട്രൈ ചെയ്യ്, ട്രൈ ചെയ്ത് നോക്കടാ, ട്രൈ ചെയ്ത് നോക്കടാ, നോക്കടാ, വലിക്കടാ. ഞങ്ങളിതെന്നും വലിക്കുന്നതാടാ.
അച്ഛാ, അച്ഛനെ കുറച്ച് പൈസ വേണമായിരുന്നു.
പൈസയോ?
ആ.
എന്തിന്?
അല്ല, സ്കൂളിൽ നിന്ന് ടൂർ പോകണ്ടേ? അല്ല, അപ്പം ഞാനും പോവാൻ.
നിനക്കൊഴി അടിച്ചു പൊളിക്കാൻ ഇവിടെ പൈസ ഒന്നുമില്ല. എൻ്റെ പൈസ ഒന്നുമില്ല. നീ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
അതല്ല അച്ഛാ, എല്ലാവരും പോകുന്നുണ്ട്, അപ്പം ഞാനും.
മറ്റുള്ളവർ ടൂർ പോകുന്നുണ്ട്, നീ പോകുന്നില്ല. എൻ്റെ പൈസ ഇല്ല, അത്രേ ഉള്ളൂ. പോടാ, പോയിരുന്ന് പഠിക്കടാ.
ആ ഹലോ, എടാ ഞാൻ അർജുന. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
അങ്ങനെയും ചെയ്ത് നോക്കാം. നീ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.
ആ ആ
ദാ ഇവനാ.
ഇവനാ?
ആ.
വാ.
ദാ അർജുനെ, ഇത് മതിയില്ലേ?
മതി, ഇവൻ മതി.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading.
ഇതിപ്പോൾ നാലാമത്തെ ആളെ പോക്കായിരുന്നു, അപ്പോളാ സാറ് പിടിച്ചത്.
നീ എന്നെ ആളെ കളിയാക്കണോ? നീ പറഞ്ഞാലേ ഞങ്ങൾ വിശ്വസിക്കണമെന്നാ? നീ ഇതെങ്ങനെ ഒറ്റയ്ക്ക് ചെയ്തെന്നാ?
സാറിനോട് ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റക്കാന്ന്.
ഏ?
എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു.
ആര്?
സുനിലേട്ടൻ. അച്ഛനറിയാം.
ആ എന്തേ, നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്.
ആ, ആരാ വരുന്നേ?
ഓഫീസിൽ പുതിയതായിട്ട് വന്ന പയ്യനാ.
ആ
അവനിന്ന് വൈകിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്.
ആ ആ കൊടുക്കാം.
എന്തെങ്കിലും ഉണ്ടാക്കണം. ആ പിന്നെ നീ ചായ എടുക്ക്.
ആ ശരി.
ആ സുനിലേ, വാ, വണ്ടി വാ.
സാർ.
സമയം എന്താ നോക്കട്ടെ. ഓ, ഒത്തിരി വൈകി.
ഓക്കെ.
ഞാൻ എന്നാ ഇറങ്ങട്ടെ.
ആണോ? ആ ആ, ശരി ശരി, ഓക്കെ.
ഓക്കെ സാറേ, കാണാം.
ആ.
Thank you. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
ചേട്ടാ, എനിക്ക് സീരിയസ് ആയിട്ട് കാര്യം പറയാനുണ്ട്.
പറ. എൻ്റെ പൊന്നു മോനെ, നിന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഇത്. ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്. നീ പോയത് പഠിക്കാൻ നോക്ക്. നിനക്കറിയോ ഇതിൻ്റെ പ്രശ്നം എന്തൊക്കെയാന്ന്? പഠിക്കാൻ വിടുന്നോ പഠിക്കാൻ പോകണം. കണ്ട ഡ്രഗ് മാഫിയയുടെ പുറകെ പോയാൽ നിൻ്റെ ജീവിതം പോവും. നീ ഒന്നും പറയണ്ട, ഞാൻ പോകാൻ പോവാ.
എന്ത് കോലോടാ.
എന്നാടാ?
എടാ, ഇതിനെന്താണ് കുഴപ്പം?
നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ എങ്ങനെ പോവാ? അവനിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരാ?
എടാ ഡീലർ.
ഓ അവൻ.
ആ ആ
ആ,
സാധനമുണ്ട്, കിടിലൻ സാധനം.
ഒറിജിനലാണോ?
എവിടെ കൊടുക്കാനാ?
എൻ്റെ വളവിൻ്റെ അടുത്ത സ്കൂളിൽ.
ആ, എന്നാലേ നീ ഒന്ന് കൊടുക്കുന്ന എനിക്ക് കാണണം. നീ കൊടുക്കാൻ കാണോടാ. വിടറാ, ഏതിടാ. എടാ ഓടി വാ, ഓടി വാ. കൊടുക്കടാ കൊടുക്കടാ.
ഹലോ, ആ ചേട്ടാ, ഞങ്ങളുടെ കണക്ക് കൊടുത്ത് കിടക്കാം. ആ, ഒന്ന് പെട്ടെന്ന് വായോ. ഒറ്റയ്ക്ക് വന്നാൽ മതിയേ. ആ, വന്നിട്ട് പറയാം. ആ, വേഗം വായോ. ഓക്കെ.
സാർ,
ആ സുനിലേ, താൻ എന്താ പതിവില്ലാതെ?
ഞാൻ ലാപ്ടോപ്പ് വാങ്ങി.
ആ,
അപ്പോൾ പഴയ ലാപ്ടോപ്പ് അർജുന് കൊടുക്കാമെന്ന് വിചാരിച്ചു കൊണ്ടുവന്നതാണ്, പഠിക്കാനൊക്കെ ആയിട്ട്.
ആർക്കാ? അവനെന്തിനാണോ ലാപ്പ്?
പഠിക്കാനൊക്കെ നല്ലതാ സാറേ ഇപ്പോൾ പിള്ളേർക്ക്.
ഒന്നാമത് ഞാൻ പഠിക്കുന്നില്ല, പിന്നെ ലാപ്പൂടെ കൊടുത്ത് അവന് ഒന്നാമത് ഉഴപ്പി നടക്കത്തേ ഉള്ളൂ.
അവൻ പഠിച്ചോളും.
ആ, തന്റെ കേസിന്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. കൺഗ്രാചുലേഷൻസ്.
Thank you sir.
Okay, നന്നായിരിക്കണം.
അർജുനെ, നീ പഠിച്ചോണം കേട്ടോ, നന്നായിട്ട് പഠിച്ചോണം.
ആ, Thank you ചേട്ടാ.
ശരി.
താനിരിക്കും.
ആ ഹലോ, ആ സുനിലേ, ഇത് ഞാനാ. ഒന്ന് സ്കൂൾ വരെ വരണം. ആ അത്യാവശ്യമാണ്.
വാ, ഇരിക്ക്.
ഇവൻ പറഞ്ഞു കേട്ട കാര്യങ്ങളൊക്കെ സത്യമാണ്.
എന്താ സാർ?
ഇവന് വേണ്ടി ഡ്രഗ് ഡീലിങ്സ് നടത്താനുള്ള കാര്യങ്ങളൊക്കെ താനാ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞ് നേരാണ്.
എന്താ സാർ ഇങ്ങോട്ട് പറയണോ?
സുനിലേട്ടാ, അച്ഛാ, നമ്മുടെ വീട്ടില് ലാപ്ടോപ്പായിട്ട് വന്നത് സുനിലേട്ടാണല്ലേ? അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
സാറ് കണ്ടതല്ലേ, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ലാപ്ടോപ്പ് നോക്കിയത്.
അതെ, ആ ഞാൻ കണ്ടതാണല്ലോ. എടാ, ലാപ്പ് വീട്ടിൽ ഇരിപ്പുണ്ടോ?
ആ, റൂമിലുണ്ട്.
നിന്റെ റൂമിൽ. ഹലോ ഹലോ, ആ ശ്രീകുമാറല്ലേ? നീ എവിടാ? ആ നീ വീട്ടിൽ പോയിട്ട് ആ മോൻ്റെ ലാപ്ടോപ്പ് അങ്ങ് എടുത്തോണ്ട് വരണം. ആ ശരി, പെട്ടെന്ന് വേണം. ശരി, ഓക്കെ. എടാ, ഇതിൻ്റെ പാസ്വേഡ് എന്താടാ?
ഞാൻ ചെയ്യാം.
എടാ, ഇതിലൊന്നും കാണുന്നില്ലോടാ.
അച്ഛാ, ഇതിലുണ്ടായിരുന്നതാണ്. ഇപ്പൊ ചേട്ടനെന്നാണ് ചെയ്തതാണ്. ചേട്ടാ കളിക്കല്ലേ.
എന്താ സാർ ഇതിനകത്തൊന്നുമില്ല, ഞാൻ പറഞ്ഞതല്ലേ.
സാർ, ഇനി എന്താ വേണ്ടേ?
നീ ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്ന കൊച്ചു കൊച്ചു തെറ്റുകളായിരുന്നു, കൊച്ചു കൊച്ചു കാര്യങ്ങളായിരുന്നു. പക്ഷെ നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തിന്റെ ഭീകരത എന്താണെന്ന് നിനക്കറിയും? നിന്റെ ലൈഫ് തന്നെ നഷ്ടപ്പെട്ടില്ലേ? ലീഗൽ പ്രൊസീജിയേഴ്സൊക്കെ ഞാൻ അറിയിക്കാം. വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ. Take it.
Case number 51/7/2022 പ്രകാരം ഒന്നാം പ്രതി വലിയ വീട്ടിൽ ചന്ദ്രശേഖർ ആർ മകൻ അർജുൻ ചന്ദ്രശേഖറിനെ സ്കൂളിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിനും അത് കൈമാറ്റം നടത്താൻ ശ്രമിച്ചതിനും പ്രതി അർജുൻ ചന്ദ്രശേഖറിനെ കോടതി 6 മാസത്തേക്ക് ജുവനൈൽ ഹോമിലേക്ക് അയക്കുന്നു.
സാർ, എന്നോട് ക്ഷമിക്കണം.
സുനിലേ, എന്താടോ?
സാർ, ഞാനാണ് അവനെ കൊണ്ടത് ചെയ്യിച്ചത്.
താൻ എന്താടോ ഈ പറയുന്നേ?
എല്ലാം ഞാൻ പറയാം സാർ. അന്ന് വൈകിട്ട് ഇതാണ് സാർ സത്യം. അർജുൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനാണ് എല്ലാത്തിനും കാരണം. എന്നോട് ക്ഷമിക്കണം സാർ.